നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ വെളിച്ചെണ്ണയുടെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 27/08/2025 ബുധനാഴ്ചത്തെ ഏറ്റവും പുതിയ വില. ഓണത്തിന് ജനങ്ങൾക്ക് ആശ്വാസം. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണ വില കുറച്ചു. ഓണത്തിന് ജനങ്ങൾക്ക് ആശ്വാസമായി സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണയുടെ വില വീണ്ടും കുറച്ചു. സപ്ലൈകോയിൽ 1 കിലോ വെളിച്ചെണ്ണയുടെ വില 339 രൂപയ്ക്ക് നൽകും. സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ആവശ്യത്തിന് വെളിച്ചെണ്ണ സ്റ്റോക്കുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുകയാണ്. 449 രൂപയിൽ നിന്ന് 405 രൂപയിലേക്ക് വരെയും പലയിടത്തും വെളിച്ചെണ്ണ വില ഇടിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എണ്ണ വില കുറയുമെന്ന് തന്നെയാണ് പ്രവചനം. ഇനി നമുക്ക് ഓരോ സ്ഥലങ്ങളിലെയും വെളിച്ചെണ്ണ വില നോക്കാം. ഓരോ സ്ഥലത്തും പല വിലയാണ്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെ നോക്കാം. കൊച്ചി വെളിച്ചെണ്ണ വില ലിറ്ററിന് 368 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ. തൃശ്ശൂർ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 372 രൂപ. കോഴിക്കോട് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 386 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 390 രൂപ. കണ്ണൂർ 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 377 രൂപ. മലപ്പുറം 442 രൂപ. പാലക്കാട് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 400 രൂപ. ആലപ്പുഴ 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 368 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 371 രൂപ. കാസർഗോഡ് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 385 രൂപ. വയനാട് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 445 രൂപ. എറണാകുളം 390 രൂപ. കോട്ടയം 400 രൂപ. പത്തനംതിട്ട 375 രൂപ. പുനലൂർ 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 375 രൂപ. കൊല്ലം 375 രൂപ. പയ്യന്നൂർ 410 രൂപ. തിരുവനന്തപുരം 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 410 രൂപ. നെടുമങ്ങാട് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 420 രൂപ. തലശ്ശേരി 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 404 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ ഏറ്റവും പുതിയ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒപ്പം കാണുന്ന ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.